മഹാഭാരത യുദ്ധത്തിൽ ഭഗവാൻ ബലരാമൻ പങ്കെടുക്കാതിരുന്നതെന്തുകൊണ്ട്? സുഹൃത്തുക്കളെ, മഹാഭാരത യുദ്ധത്തിൽ ബലരാമൻ പങ്കെടുത്തില്ലെന്നത് നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? യാദവകുലത്തിൽ നിന്നും ഉജ്ജ്വലമായ ഒരു വീരൻ ആയ ബലരാമന്റെ അഭാവം നമ്മിൽ പല ചോദ്യങ്ങളും ഉയർത്തുന്നു. ഇന്ന് ആ ദൈവികതന്റെ തീരുമാനം പിന്നിലെ കാരണങ്ങൾ നമുക്ക് പരിശോധിക്കാം. ബലരാമൻ കൃഷ്ണന്റെ മൂത്ത സഹോദരനും അപാരശക്തിയുടെയും ജ്ഞാനത്തിന്റെയും ഉടമയായിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ മഹാഭാരത യുദ്ധത്തിൽ നിർണായകമായ പങ്കുവഹിച്ചപ്പോഴും ബലരാമൻ നിഷ്പക്ഷമായിരിക്കാൻ തീരുമാനിച്ചു. എന്തുകൊണ്ട്? ആയുധങ്ങൾ ഏറ്റെടുത്ത ഈ യുദ്ധം വ്യക്തിഗത വൈരങ്ങളുടെയും അതിക്രമങ്ങളുടെയും ഫലമാണ്, ധർമ്മയുദ്ധമല്ല എന്ന് ബലരാമൻ വിശ്വസിച്ചു. ബലരാമന്റെ ബന്ധങ്ങൾ രണ്ട് വിഭാഗങ്ങളിലും ഉണ്ടായിരുന്നു. ഒരു വശത്ത് അദ്ദേഹം ദുര്യോധനന്റെ ഗുരുവായിരുന്നു. ഗദായുദ്ധത്തിന്റെ കല ദുര്യോധനനോട് പഠിപ്പിച്ചത് ബലരാമനാണ്. മറ്റൊരു വശത്ത് അദ്ദേഹം പാണ്ഡവരെ സ്നേഹിച്ചു, യുധിഷ്ഠിരന്റെ ധർമ്മത്തോടുള്ള ആദരവും പ്രകടിപ്പിച്ചു. ഒരു പക്ഷത്ത് നിൽക്കുന്നത് ഒരേയൊരു ബന്ധത്തെ വഞ്ചിക്കുന്നതിന് തുല്യമാണെന്ന് ബലരാമൻ കരുതുകയായിരുന്നു. അതിനു പുറമെ അഹിംസ എന്ന ആശയത്തിൽ ബലരാമൻ ഉറച്ച വിശ്വാസിയായിരുന്നു. അനാവശ്യമായ രക്തപാതത്തിന് അദ്ദേഹം എതിരായിരുന്നു. യുദ്ധത്തിന്റെ ഭീകരത അദ്ദേഹം മുൻകൂട്ടി കണ്ടിരുന്നു. krishna പാണ്ഡവരെ ധർമ്മപാതയിൽ നയിച്ചപ്പോഴും ബലരാമൻ യുദ്ധം അകലം പാലിക്കുകയായിരുന്നു. യുദ്ധത്തിനിടെ ബലരാമൻ തീർത്ഥാടനത്തിനായി പോയി. ഇത് ബലഹീനതയുടെ ചിഹ്നമല്ല, മറിച്ച് നിഷ്പക്ഷതയുടെ ധാർമ്മികത ഉയർത്തിക്കാട്ടിയ ഒരു മാതൃകയായിരുന്നു. അങ്ങനെ ചെയ്യുന്നത് ബലരാമന്റെ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതായിരുന്നു. ബലരാമന്റെ തീരുമാനം നമ്മെ ഒരു ശക്തമായ പാഠത്തിലേക്ക് നയിക്കുന്നു. എല്ലാ സംഘർഷങ്ങളും ഏറ്റെടുക്കേണ്ടതില്ല. ചിലപ്പോൾ നിഷ്പക്ഷതയും ശാന്തതയും ധാർമ്മികമായ ഏറ്റവും ശക്തമായ നിലപാടാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ധർമ്മം നിലനിർത്താൻ പാണ്ഡവരെ നയിച്ചതുപോലെ ബലരാമൻ ധർമ്മം നിലനിർത്താൻ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞു. മഹാഭാരതത്തിന്റെ കഥ കേൾക്കുമ്പോൾ ബലരാമനെ ഓർക്കുക. ഒരു യുദ്ധത്തിൽ പങ്കെടുത്തില്ലാത്തവനായി അല്ല, മറിച്ച് തന്റെ മൂല്യങ്ങൾ സംരക്ഷിച്ച് സമാധാനത്തിന്റെ മാർഗം തിരഞ്ഞവനായി.